നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഒരു മുഖവുരയുടെ ആവശ്യമില്ലാത്ത താരമാണ് sreenivasan. എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന നിരവധി വ്യത്യസ്ത കഥാപാത്രങ്ങൾ sreenivasan പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. സിനിമാ ലോകത്ത് sreenivasan നേടിയെടുത്ത നേട്ടങ്ങൾ ചെറുതായിരുന്നില്ല. നടനായും തിരക്കഥാകൃത്തായും പേരെടുത്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. നായകനായും സഹനടനായുമെല്ലാം സിനിമകളിൽ sreenivasan അഭിനയിച്ചിട്ടുണ്ട്. priyadarshan ചിത്രങ്ങളിൽ sreenivasan mohanlal കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണ്. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന priyadarshan ചിത്രത്തിലൂടെ തിരക്കഥയിലേക്ക് എത്തിയ sreenivasan പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും തിരക്കഥയും എഴുതി. സ്വന്തം സിനിമ സംവിധാനം ചെയ്തു. ഇപ്പോഴത്തെ അമൃത ടി വിയുടെ ഫിലിം ഫ്രറ്റേണിറ്റി അവാർഡ് ചടങ്ങിൽ sreenivasan പ്രിയദർശനെ കുറിച്ച് മുൻപ് പറഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. priyadarshan ഇവിടെ ഉണ്ടെന്ന് വിനീത് പറഞ്ഞു. അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. കാരണം ഞാൻ ഈ അവാർഡ് വാങ്ങുന്ന രംഗം അദ്ദേഹം പുച്ഛത്തോടെ ആയിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക എന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുൻപ് എന്റെ കയ്യിൽ നിന്ന് തിരക്കഥയുടെ ബാലപാഠങ്ങൾ പഠിച്ച് നീ അവാർഡ് വാങ്ങാൻ വരെ വളർന്നു അല്ലേടാ എന്നായിരിക്കും sreenivasan പറഞ്ഞു. അത് ശരിയാണ്. വർഷങ്ങൾക്ക് മുൻപ് priyadarshan സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തോട് താൻ എന്താണ് പ്രിയ എന്റെ റോൾ എന്ന് ചോദിച്ചു. ഷൂട്ടിങ്ങിന്റെ തലേ ദിവസമായിരുന്നു അത്. റോളൊക്കെ പിന്നെ പറയാം, അഭിനയിക്കാൻ വന്നതാണല്ലേ എന്ന് priyadarshan തിരിച്ചു ചോദിച്ചു. നാളെ പടത്തിന്റെ ഷൂട്ട് തുടങ്ങുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് വന്നതാണെന്ന് sreenivasan മറുപടി പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരു സാധനമില്ല എന്ന് priyadarshan പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ തിരക്കഥയാണ് ഇല്ലാത്തതെന്നാണ് പ്രിയൻ പറഞ്ഞതെന്ന് sreenivasan ഓർത്തെടുക്കുന്നു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ഞാൻ ചോദിച്ചു. അന്നേരം പ്രിയൻ പറഞ്ഞത് താൻ എഴുതുമെങ്കിൽ തനിക്ക് അഭിനയിക്കാം എന്നാണ്. എനിക്ക് എഴുതാൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ വന്ന വഴിയെ പൊയ്ക്കോ എന്നാണ് പ്രിയൻ പറഞ്ഞത്. വന്ന വഴിയെ പോകാൻ എനിക്കറിയാം, പക്ഷെ പോയിട്ട് വലിയ പ്രയോജനമില്ല എന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ തിരക്കഥ എന്ന നടുക്കടലിലേക്ക് എന്നെ തള്ളിയിട്ട് മുക്കിക്കൊല്ലാൻ ശ്രമിച്ച വിദഗ്ധനാണ് ഇയാൾ, sreenivasan പറഞ്ഞു. ഞാൻ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചും ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ്. അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ ചക്രശ്വാസം വലിക്കുന്നതിനിടയിൽ എന്നെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച മറ്റൊരാളാണ് സത്യൻ അന്തിക്കാട്. അദ്ദേഹവും ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നും sreenivasan തമാശ രൂപേണ പറഞ്ഞു. ഉദയനാണ് താരം സിനിമ തുടങ്ങുമ്പോൾ ആദ്യകാല സൃഷ്ടാക്കൾക്ക് സമർപ്പിക്കുന്നതിനായി ഞാൻ തന്നെ വന്ന് പറയുന്നതായിട്ടാണ് ആ സിനിമയുടെ തുടക്കം. അതുപോലെ ഈ അവാർഡ് പ്രിയദർശനും സത്യൻ അന്തിക്കാടിനും സമർപ്പിക്കുന്നു എന്ന് വെച്ച് ഇവർ തരുന്ന തുക പ്രിയന് ഞാൻ തരില്ല എന്നും sreenivasan പറഞ്ഞു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഹൃദയാഘാതം വന്ന് sreenivasan ആശുപത്രിയിലാകുന്നത്. അസുഖകാലം ശ്രീനിവാസനെ ഒരുപാട് തളർത്തിയിരുന്നു. എന്നാൽ പതിയെ പതിയെ ജീവിതത്തിലേക്കും അഭിനയത്തിലേക്കും തിരിച്ചു വരികയാണ് sreenivasan ഇപ്പോൾ. ആശുപത്രിയിലായ നാളുകളെക്കുറിച്ച് sreenivasan സംസാരിച്ച വാക്കുകളും ശ്രദ്ധ നേടുകയാണ്. മരണത്തെക്കുറിച്ച് തനിക്കിപ്പോൾ പേടിയില്ല, താൻ അഞ്ചാറ് തവണ മരിച്ചു കഴിഞ്ഞു എന്നാണ് sreenivasan സിനിമാ തെക്കെന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.
മരണം എനിക്കിപ്പോൾ ഒരു വിഷയമല്ല. കാരണം ഞാൻ അഞ്ചാറ് പ്രാവശ്യം മരിച്ചു. ശ്വാസം മുട്ടൽ വന്ന് ബോധം പോയപ്പോൾ അതൊക്കെ മരണമായിരുന്നു. വേദന കൊണ്ട് ഞാൻ പുളഞ്ഞിട്ടുണ്ട്. ഹോസ്പിറ്റൽ വരെ എത്തില്ലെന്ന് ഞാൻ പേടിച്ചിട്ടുണ്ട്. വേദന സഹിക്കാൻ പറ്റില്ല, അതിനേക്കാൾ നല്ലത് മരണമാണെന്ന് തോന്നും. അപ്പോൾ പിന്നെ മരണത്തെ പേടിയില്ല. ബോധം പോയി ആദ്യം എത്തുന്നത് എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാണ് ബോധം വരുന്നത്. സി പി ആർ കഴിഞ്ഞു എന്ന് അതിനുശേഷമാണ് ആൾക്കാർ പറയുന്നത്. അതിനിടയിൽ മരിച്ചാൽ താൻ പോലും അറിയില്ല എന്നാണ് sreenivasan പറഞ്ഞത്. അതേസമയം കുറുക്കനാണ് ശ്രീനിവാസന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. വിനീതും ശ്രീനിവാസനും ഒന്നിച്ച് അഭിനയിച്ച ചിത്രമാണിത്. ആശുപത്രി വിട്ടതിന് ശേഷം താരം അഭിനയത്തിലേക്ക് തിരിച്ചു വന്ന ചിത്രം കൂടിയാണിത്. മറ്റ് സിനിമകളും ശ്രീനിവാസന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.